കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്കിന്നിലേക്കും അതുപോലെ തന്നെ ഹെയറിലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജെൽ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് എങ്ങനെയാണ് ജെല്ല് ഉണ്ടാക്കാന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ജ്യൂസ് വെച്ചിട്ട്, അലോവേറയുടെ ജ്യൂസ് വെച്ചിട്ട് നമ്മൾ അലോവേറയുടെ ജെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരം കളയാണ്ട് വേഗം തന്നെ പോയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. കമോൺ. അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ 50 ml DM വാട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയം എന്താണ് ഈ DM water എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഫോം വരുന്നത് ഡീമിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളം പോലെയല്ല, നമ്മുടെ വെള്ളത്തിലെ എല്ലാ ധാതുക്കളെയും നീക്കം ചെയ്തിട്ട് ശുദ്ധീകരിച്ചിട്ടുള്ള വാട്ടറാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടാക്കാനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഷാമ്പു, അതുപോലെ തന്നെ ഫേസ് വാഷ്, സോപ്പുകൾ, അതുപോലെ ജെല്ലുകളൊക്കെ ഉണ്ടാക്കാനാണ് നമ്മൾ DM water use ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ 50 ml DM water എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. അപ്പൊ നമ്മൾ DM water ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അലോവേറയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. നമ്മൾ ജ്യൂസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് നാള് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല. നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്താലും നമുക്ക് അധികം നാൾ നിൽക്കില്ല. അപ്പൊ നമ്മൾ എക്സ്ട്രാക്റ്റ് അതുപോലെ തന്നെ പൗഡറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ജെല്ല് ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതേ ഞാൻ 50 50-50 ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 50 ml ഞാൻ അലോവേറയുടെ എക്സ്ട്രാക്റ്റ് കൂടെ എടുത്തിട്ട് നമ്മൾ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് രണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിൽ ആഡ് ചെയ്താൽ കൊടുക്കാൻ പോകുന്നത് പ്രിസർവേറ്റീവ് ആണ്. നമ്മൾ ഏത് ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഐറ്റം നാശമായി പോട്ടോ. ഏത് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാണ്ട് എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ നാശമായി പോകും. അപ്പം നമ്മളിനി ഇതിലേക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫിനോക്സി എത്തനോളാണ്. പലതരത്തിലുള്ള പ്രിസർവേറ്റീവ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ ഏതാണ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചെങ്കിൽ അത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫിനോക്സി എത്തനോളാണ്. അപ്പം നമുക്കിനി അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ, നമ്മൾ കുറച്ച് നല്ല വീര്യം കൂടിയിട്ടുള്ള പ്രിസർവേറ്റീവ് ആണ്. അപ്പം നമുക്ക് ഒരു 2-3 ഡ്രോപ്പാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്രിസർവേറ്റീവ് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് സാന്തങ്കമാണ്. ഇതൊരു തിക്കനിങ് ഏജന്റ് ആണ് കേട്ടോ. നമുക്കിത് രണ്ട് തരത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോസ്മെറ്റിക് ഗ്രേഡിലുള്ളതുണ്ട്, ഫുഡ് ഗ്രേഡിലുള്ളതുണ്ട്. അപ്പൊ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കോസ്മെറ്റിക് ഗ്രേഡിലുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ജെല്ല് അതുപോലെ തന്നെ ക്രീം എല്ലാം തിക്ക്, നല്ല തിക്കനിങ് ഏജന്റ് ആണ്. തിക്കായി കിട്ടാനാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള സാന്തങ്കം കൂടി എടുത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ എടുക്കണുള്ളൂ, നമുക്കധികം ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിനി നമ്മൾ മിക്സ് ചെയ്ത് ഡയറക്റ്റായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും, പക്ഷെ നമുക്കത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടില്ല. അപ്പം നമ്മൾ എപ്പോഴും ഗ്ലിസറിനിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ അലോവേറയുടെ ഇതിലേക്ക് ജ്യൂസായാലും നമ്മളിതിലെ ജ്യൂസിലേക്കായാലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെജ് ഗ്ലിസറിൻ ആണ്, വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഒരു ടീസ്പൂണ് വെജിറ്റബിൾ ഗ്ലിസറിൻ എടുത്ത് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ലോണം ഒരു ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ, പേസ്റ്റ് അല്ല അതിനെക്കാട്ടും നല്ല ഓയിലി പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അലോവേറയുടെ എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ DM വാട്ടറും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ് ഇത് ജെല്ലാവണേക്കാട്ടും മുന്നേ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാതെ ഇത് നമുക്ക് ഈ സാന്തങ്കം ഇട്ടതിന് ശേഷം ഇടുകയാണെങ്കിൽ എല്ലായിടത്തേക്കും നമ്മുടെ പ്രിസർവേറ്റീവ് എത്തില്ല. അപ്പോൾ നമ്മുടെ ജെല്ല് പെട്ടെന്ന് തന്നെ കേടാവും. അതേ നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് കറക്റ്റ് ഒരു ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിയിലെത്തും. അപ്പം നല്ല ഒരു ട്രാൻസ്പെറൻറ്റ്. എനിക്ക് ജ്യൂസ് വെച്ച് ചെയ്യണേക്കാട്ടിലും ഇഷ്ടം ഇതുപോലെ ചെയ്യാനാണ്. ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ക്ലാരിറ്റി, നമ്മുടെ ട്രാൻസ്പെറൻസി നമുക്ക് കിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ കൂടുതലും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ബൗളിലായ കാരണം കൊണ്ട് കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല. നമ്മളിത് ബൗളിലേക്ക് മാറ്റുമ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് പരുവം മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സാന്തങ്കും ഗ്ലിസറിനും ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേ നമ്മൾ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും തിക്നെസ്സിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തിക്ക് ഇത്തിരി കൂടി കൂടുതലായിട്ട് നിങ്ങൾക്ക് നല്ല കട്ടിയിൽ വേണമെന്ന് വെച്ചെങ്കിൽ സാന്തകം നമുക്കൊരു കുറച്ചുകൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതേ ഈ ഒരു തിക്കിലാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് എസെൻഷ്യൽ ഓയിൽ, അതുപോലെ തന്നെ ഞാനിവിടെ വൈറ്റമിൻ ഇയുടെ 2-3 ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വൈറ്റമിൻ ഇ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുന്നത് എന്തിനാന്നൊക്കെ നമ്മുടെ വീഡിയോസിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഇ കൂടെ 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എസെൻഷ്യൽ ഓയിൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എസെൻഷ്യൽ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു ഡ്രോപ്പ് ലാവൻഡർ എസെൻഷ്യൽ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഇതിന് കുറച്ചുകൂടെ ബെനിഫിറ്റ് കിട്ടാനായിട്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്മെല്ലൂടെ കിട്ടും നമുക്കപ്പോൾ. നല്ലൊരു അലോവേറ ജെല്ലിന് നല്ല അടിപൊളി ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് സ്കിന്നിലേക്കും അതുപോലെ തന്നെ ഹെയറിലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതേ നമ്മൾ ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി എനിക്ക് ജെല്ലുള്ള കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് പിന്നെ നമുക്ക് ജ്യൂസിനെക്കാട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നാളെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നല്ലോണം ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. ഇത് കണ്ടില്ലേ, ഈ ഒരു ഇതിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമുക്കിത് പുറത്ത് വേണമെങ്കിൽ പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്ത കാരണം കൊണ്ട് പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്ത് നോക്കാം, യൂസ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നേരിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാതെ നമ്മുടെ കൈകളിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. പലരുടെ സ്കിന്നും പല ടൈപ്പായിരിക്കും. ചിലപ്പോൾ ചിലവർക്ക് അലർജി ഉള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നേരെ തന്നെ അലോവേറയുടെ ജെല്ലുണ്ടാക്കി മുഖത്ത് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ കുരുക്കൾ വരും, ചൊറിച്ചൽ വരും. അങ്ങനെ പല സ്കിൻ ടൈപ്പിലുള്ള ആളുകളായ കാരണം കൊണ്ട് നമുക്ക് ആദ്യം നമ്മൾ കയ്യിലൊക്കെ യൂസ് ചെയ്ത് നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാന്ന് നല്ല നമ്മുടെ എസെൻഷ്യൽ ഓയിലിൻ്റെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. സാധാരണ അങ്ങനെ എസെൻഷ്യൽ ഓയിലൊന്നും ആരും ചേർക്കാറില്ല. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ ചേർത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അലോവേറയുടെ ജെല്ല്. ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഒരു 3-4 ദിവസം ഇരിക്കുമ്പോഴേക്കും ഇത് നല്ലോണം വൈറ്റ് കളറിൽ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമുക്കിതുപോലെ എല്ലാത്തിൻ്റെയും എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് ജ്യൂസ് വെച്ച് ചെയ്യണേക്കാട്ടും കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ എക്സ്ട്രാക്റ്റ് വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടുന്നതും നമുക്ക് യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് എനിക്കിതാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു എന്താ പറയുക അഭിപ്രായമാണ്. ഇത് പലർക്കും പല ടൈപ്പിലായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഇതേപോലെ ഏത് ജെല്ല് വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ജെല്ല് ഉണ്ടാക്കുമ്പോൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും അത് നാശമായി പോകത്തുള്ളൂ. നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാലും ഒരു ദിവസമേ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കുറേ പേര് എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.